ചരിത്രത്തിൽ ആദ്യമായി കഴകം പ്രവർത്തിക്ക് കൂടൽമാണിക്യം ക്ഷേത്രത്തിലെത്തിയ ഈഴവ സമുദായ അംഗത്തെ തന്ത്രിമാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഓഫീസ് ജോലികൾക്കായി മാറ്റിയതായി ആക്ഷേപം. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് പരീക്ഷ എഴുതി പാസ്സായി നിയമനം ലഭിച്ച തിരുവനന്തപുരം ആര്യനാട് സ്വദേശി ബാലുവിനെയാണ് താൽക്കാലികമായി കഴകം പ്രവൃത്തിയായ ക്ഷേത്രത്തിലെ മാലകെട്ടലിൽ നിന്നും മാറ്റി ഓഫീസ് ജോലികൾക്കായി നിയോഗിച്ചിട്ടുള്ളതെന്നാണ് ആക്ഷേപം.
ബാബു ജോലിക്ക് പ്രവേശിച്ച നാൾ മുതൽ തന്ത്രിമാർ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്കെത്താതെ പ്രതിഷേധ സ്വരത്തിലായിരുന്നുവെന്ന് പറയുന്നു. വാര്യർ സമാജം ഉൾപ്പെടെയുള്ളവർ വിഷയത്തിൽ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് മുന്നോടിയായുള്ള ശുദ്ധികർമ്മങ്ങൾക്ക് തന്ത്രിമാർ തടസ്സം വരുത്തുമെന്നത് മുന്നിൽ കണ്ട് കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് ഇത് സംബന്ധിച്ച് നൽകിയ കേസിൽ വിധി വരുന്നതുവരെ കഴകപ്രവൃത്തിയിൽ നിന്നും ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയതെന്നാണ് ലഭിക്കുന്ന സൂചന. പകരം പിഷാരടി സമുദായത്തിൽ നിന്നൊരു അംഗത്തിനാണ് മാല കെട്ടുന്ന ചുമതല നൽകിയിരിക്കുന്നത്. ജോലിക്ക് കയറിയ നാൾ മുതൽ ബാലുവിന് ക്ഷേത്രത്തിലെ തന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ചതുപോലുള്ള പെരുമാറ്റമുണ്ടായിരുന്നുവെന്നും ഇതേ തുടർന്ന് ഇദ്ദേഹം ജോലി രാജിവെച്ചു പോകാൻ പോലും സന്നദ്ധനായി എന്നുമാണ് ആരോപണം. പിന്നീട് പ്രതിഷ്ഠാദിന ചടങ്ങുകൾ ബഹിഷ്കരിക്കുമെന്ന തന്ത്രിമാരുടെ ഭീഷണിക്ക് മുന്നിൽ തൽക്കാലം ഇദ്ദേഹത്തെ ഓഫീസ് ജോലിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ഇത് ക്ഷേത്രത്തിൽ നടക്കുന്ന സാധാരണ ജോലിമാറ്റം മാത്രമാണെന്നാണ് Devaswom board chairman C K ഗോപിയുടെ വിശദീകരണം.